എന്നാ പറ്റി?
അതെ മനുഷ്യ, എത്ര നാൾ അമ്മേനെ ഇവിടെ നിർത്താനാ പ്ലാൻ? നല്ല ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ അമ്മ ഇവിടെ നിന്നങ്ങ് പോവും. സൗകര്യമുള്ള വേറെ മക്കളുണ്ടല്ലോ, അങ്ങോട്ട് പോട്ടെ, അവർ നോക്കിക്കോളും.
അമ്മച്ചി, ഞാൻ വന്നതെന്നാന്ന് വെച്ചാൽ അമ്മച്ചിക്ക് ഞങ്ങളുടെ സാഹചര്യമൊക്കെ അറിയാലോ, ഒന്നും തോന്നരുത്.
എൻ്റെ അമ്മേ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നാ സിജു പറഞ്ഞേക്കുന്നേ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അമ്മച്ചി ഒന്നും തോന്നരുത്.
ഒരു മിനിറ്റ് കേട്ടോ അമ്മ.
അമ്മച്ചിക്ക് ഞങ്ങളുടെ സാഹചര്യമൊക്കെ അറിയാലോ.
എടാ, ഞാൻ ഇങ്ങോട്ട് ഓടിപ്പിടച്ച് വന്നത് എന്തിനാണെന്നറിയാവോ?
ഇല്ല അമ്മച്ചി.
എൻ്റെ സകല സ്വത്തും ഞാൻ നിന്റെ പേരിൽ വിൽപ്പത്രം എഴുതി വെച്ചേക്കുവാ.
ആഹാ, എൻ്റെ അമ്മായിയമ്മയല്ല, എൻ്റെ അമ്മയാ. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അമ്മയ്ക്ക് മട്ടൻ ബിരിയാണി ഇഷ്ടമാണോ?
ആ.
ആ, അങ്ങനെ തന്നെ. ആഹാ.